കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതാ ഇന്നെനിക്ക് ഇത്രയും ഫുൾ പോട്ട് കലാത്തികളാട്ടോ കൊടുക്കാനുള്ളത് കേട്ടോ. പന്ത്രണ്ട് വെറൈറ്റീസ് ഉണ്ട്. രണ്ട് അലോക്കേഷ്യ ഇതിനകത്തുണ്ട് കേട്ടോ. ബാക്കി പത്ത് കലാത്തികളാണ്. ഇതെന്താണെന്നറിയാമോ, ഫുൾ പോട്ടായിട്ട് ഞാൻ ആദ്യമായിട്ട് കൊടുക്കാം കേട്ടോ. എല്ലാവരും ഒറ്റത്തെയും പകുതിയൊക്കെ മേടിക്കുന്നത്, പക്ഷേ ഇവർക്കുണ്ടല്ലോ ആ ഇത് ഫുൾ പോട്ടും വേണം. എത്രയാണോ പോട്ടിൽ തൈകളുള്ളത് അത് മൊത്തത്തിൽ വേണം കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഈ സുന്ദരികളെ എല്ലാം പിരിച്ചിട്ട് ഇതൊക്കെ കണ്ടോ എന്തോരാ നിൽക്കുന്നത് നോക്കിക്കേ. അതേപോലെ ഈ ഒരു കലാത്തിയ, ഇതൊരു വെറൈറ്റി ആട്ടോ. ഇത് അതിനകത്ത് ഒത്തിരി തൈയുണ്ട്. പിന്നെ നമ്മുടെ അലോക്കേഷ്യ വന്നിട്ട് ഇതാണ്. പിന്നെ ഇതാ ഈ ഒരു സുന്ദരി. അപ്പോൾ ഇവരെയൊക്കെ ആട്ടോ കൊടുക്കാനുള്ളത്. നമ്മളിതിൻ്റെ പോട്ട് ഒഴിവാക്കിയിട്ടാട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം ഇനി പോട്ട് ഒഴിവാക്കി എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇത്രയും എണ്ണത്തിന് നമുക്ക് കൊറിയർ ചാർജ് കുറച്ച് കൂടും. ഇതെല്ലാം കൂടെ ആയി കഴിയുമ്പോൾ പിന്നെ ഇപ്പം മഴ ആയതുകൊണ്ട് ചെടിക്ക് നല്ല കനം കേട്ടോ. അതുകൊണ്ട് കുറച്ച് വെയിറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പം ഞാൻ ഓരോന്നായി പറിച്ച് പിരിച്ചെടുത്തിട്ട് എങ്ങനെയാണ് പേക്ക് പേക്ക് ചെയ്യുന്നത് കാണിക്കുകയല്ല, പിരിച്ചെടുത്ത് തരുന്നിടം വരെ ഉള്ളൂ കേട്ടോ. പേക്ക് ചെയ്യുന്ന ഇപ്പം നമ്മളെല്ലാ വീഡിയോയിലും പേക്ക് ചെയ്യുന്ന കാണിക്കുന്നത് കൊണ്ട് അതിപ്പോൾ ആർക്കും വേണ്ടി വരികയില്ല. പക്ഷേ ഇതെല്ലാവർക്കും ഒരു സംശയമുള്ളതാണ്, ഈ ഫുൾ പോട്ട് നിങ്ങൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന്. ഈ വീഡിയോ ഇവർ തന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഫുൾ പോട്ട് അയക്കുന്നതെന്നുള്ളത്. അപ്പോൾ അത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനിതിനെ ഓരോന്നിനെ ഓരോന്നിനായിട്ട് പിരിച്ചെടുക്കട്ടെ. അപ്പോൾ അതാ കൂട്ടുകാരെ, നമ്മളെല്ലാം പറിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കണ്ടോ, എല്ലാം ഇതായിരിക്കുന്നു. ഇതാ കണ്ടില്ലേ, കണ്ടോ എത്ര വലിയ പ്ലാന്റ്സുകളാന്ന് നോക്കിയാൽ. അപ്പോൾ ഇതാണ് ഫുൾ പോട്ട് കേട്ടോ വരുന്നത്. അപ്പോൾ അതാ നമ്മൾ മണ്ണ് മാറ്റിയിട്ട്, മണ്ണെന്ന് പറഞ്ഞാൽ ഓവറുള്ള മണ്ണുകൾ നമ്മൾ മാറ്റി കളയണം കേട്ടോ. എന്നിട്ട് കുറച്ച് മണ്ണ് വെച്ചിട്ട് അതിൻ്റെ വേരെ ഒന്ന് പൊതിഞ്ഞ് വെക്കും ആ മണ്ണും കൊണ്ട് തന്നെ. അങ്ങനെയാണ് നമ്മൾ ഫുൾ പോട്ട് അയക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇതിന് ഇച്ചിരി കൊറിയർ ചാർജ് കൂടുതൽ വരുമെന്നേ ഉള്ളൂ. എന്നാലും ചെടി ഒരു കേടും കൂടാതെ നമുക്ക് അവർക്ക് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടില്ലേ, കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഉണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. കണ്ടില്ലേ, അത്യാവശ്യം നല്ല മണ്ണും ഉണ്ടാവും. ഉണ്ടല്ലേ, ഇത് നമ്മുടെ അലോക്കേഷൻ്റെ വെറൈറ്റി. അതുണ്ടോ, എത്ര വലിയ പ്ലാന്റ്സാന്ന് നോക്കിക്കേ. ഇതെല്ലാം ഓരോ പോട്ടാട്ടോ, ഫുൾ പോട്ടുകളാണ് ഇതെല്ലാം വരുന്നത്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു കലാത്തിയ, ഇത് ഇതിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. ഇതാ അതിൻ്റെ ചൂട് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി എങ്ങനെയാണ് ഈ ഫുൾ പോട്ട് അയക്കുന്നതെന്ന് ചോദിക്കുന്നവർക്ക് ഈ വീഡിയോ കണ്ടാൽ മതി കേട്ടോ. എങ്ങനെയാണ് നമ്മളിത് അയക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുകയെ. അതേപോലെ തന്നെ ഈ ഒരു വെറൈറ്റി ഉണ്ടോ, ഇതാ ഈ ഒരു കലാത്തിയാണിത്. ഇതൊക്കെ നല്ല അടിപൊളി കലാത്തികളാട്ടോ. അതിൻ്റെ ലീഫിന് നല്ല കട്ടിയാട്ടോ. ഇത് ഇൻഡോർ പ്ലാന്റ്സ് ആയിട്ട് വെച്ചാൽ നല്ല രസമാട്ടോ. ഇൻഡോറിൽ വെക്കുമ്പോഴത്തേനും നമ്മുടെ സിറ്റൗട്ടിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയാട്ടോ. ഇതാ വേര് കണ്ടോ, ഇങ്ങനെ നിറച്ചും വേരുകളാണ്. ഇനി ഇതിനൊരു കംപ്ലൈൻറ്റും വരികയില്ല കേട്ടോ. അവരിനി ഒരാഴ്ച കഴിഞ്ഞ് കുഴിച്ച് വെച്ചാലും ഒരു കേടും വരാത്ത രീതിയിൽ അവിടെ എത്തും കേട്ടോ. അടുത്തത് ഇതാ ഈ കലാത്തി നോക്കി എന്ത് സുന്ദരിയാന്ന് നോക്കിക്കേ, കണ്ടോ. അപ്പോൾ ഇതിൽ എത്രയാണോ തൈ ഉള്ളത് നമുക്കറിയാല. അപ്പോൾ തൈകളൊന്നും നമ്മൾ പറിച്ചില്ല. ചട്ടി നമ്മളിങ്ങോട്ട് പോട്ട് മാറ്റിയിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. അടുത്തൊരു വെറൈറ്റി കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ കുറഞ്ഞ തീരെ കുറഞ്ഞ റേറ്റാണ് ഇപ്പോൾ ഫുൾ പോട്ട് വരുന്നത് കേട്ടോ. ഉണ്ടല്ലേ, ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപ റേറ്റിനാണ് ഒരു തൈ കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമുക്ക് തൈ ഒത്തിരി ഉള്ളത് കൊണ്ട് മാത്രം നമ്മളിങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇതിനകത്തൊക്കെ എത്ര തൈയുണ്ട് നമുക്ക് തന്നെ പറയാൻ പറ്റുമല്ലോ കേട്ടോ. അത്രത്തോളം തൈയുണ്ട്, അത്രയും വലുപ്പമുണ്ട്. കണ്ടില്ലേ, നല്ല വലുപ്പമല്ലേ നോക്കിക്കേ. അപ്പോൾ ഇതൊക്കെ ആര് കൊണ്ടുപോവുകയാണേലും അവർക്കൊരു നഷ്ടം വരാത്ത രീതിയിലാട്ടോ നമ്മൾ ചെടി കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു ചെടീനെ കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ഇതിനകത്ത് എത്ര തൈയുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇതൊക്കെ പോട്ടാണ്, ഫുൾ പോട്ടാണ്. ഇതാ ഇതൊരു വെറൈറ്റി ആട്ടോ. ഇതങ്ങനെ ഒരിടത്തും കണ്ടുവരാത്തൊരു, ഇതിനൊരു ഫ്ലവറും ഉണ്ടാവും കേട്ടോ. ഒരു റെഡ് കളറിലുള്ള ഒരു ഫ്ലവറും ഉണ്ടാകുന്ന ചെടിയാണ് ഇത്. കണ്ടോ, നിങ്ങൾക്ക് തന്നെ കാണുമ്പോൾ അറിയാം എത്ര തൈ അതിനകത്തുള്ളതെന്നല്ലേ. കണ്ടില്ലേ, ഒരു പത്തിരുപത് തൈയൊക്കെ എന്തായാലും കാണും. ഒരു ഫുൾ പോട്ടാണിത്. ഫുൾ പോട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഫുൾ പോട്ട് തന്നെ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ സിൽവർ കലാത്തിയതാ, സിൽവർ സുന്ദരി കണ്ടോ. ഇങ്ങനെ പൊതിഞ്ഞങ്ങ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേരിനെ ഒന്നും ഒരു കേടുപാടും പറ്റിയല്ല കേട്ടോ. പിന്നെ ഉണ്ട് കുറേ കൂടി ഉണ്ട്. ഇതാ ഒന്ന്, പിന്നെ ഇത് നല്ല മഴമൂടലുണ്ട് കേട്ടോ. പിന്നെന്താ നമ്മുടെ പീക്കോക്ക് സുന്ദരി, സുന്ദരിക്കുട്ടി. ഈ സുന്ദരിക്കുട്ടിക്കകത്ത് ഒത്തിരി തയ്യുണ്ട് കേട്ടോ. പക്ഷേ ഇത് ചെറുതായിട്ട് നമുക്ക് തോന്നും. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ചുവട് നിറച്ചും തയ്യാണേ. കുറവാന്ന് തോന്നും, പക്ഷേ ഇതിനകത്ത് നിറച്ചും തയ്യുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ കൊടുക്കുന്ന ഇത്രയൊക്കെ പ്ലാന്റ്സുകളാട്ടോ കൂട്ടുകാരെ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് ഫ്രീയും കൂടെ കൊടുക്കാനുണ്ട്. അത് ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. മഴ ഇതാ മൂടി വരുന്നുണ്ട്. അപ്പോൾ മഴ പെയ്യുന്നതിന് മുന്നേ വേഗം നമ്മളിത് എടുത്തു വെച്ചില്ലെങ്കിൽ ഇതിൽ വെള്ളം വീണിട്ടേ നനവുണ്ടാവും. ഈ ഇലയ്ക്കൊക്കെ നനവുണ്ടായാൽ നമുക്ക് പൊതി പേക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് വേഗം മഴയ്ക്ക് മുന്നേ എടുത്തതാണ്. കണ്ടാ ഒരു നല്ല മഴ മൂടലാണ്. ഈ അലോക്കേഷ്യയൊക്കെ നോക്കി എന്ത് സുന്ദരികളല്ലേ. പിന്നെ നമ്മുടെ മെറൂൺ കലാത്തി ഇതായിരിക്കുന്നത് കണ്ടില്ലേ. പിന്നെ നമുക്ക് വേറൊരു അലോക്കേഷ്യയാണ് ഈ ഇരിക്കുന്നത്. അത് അലോക്കേഷ്യ ആണോ എന്ന് എനിക്കൊരു സംശയമുണ്ട് കേട്ടോ. എന്താണെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം നമ്മുടെ ഇന്ന് നമ്മൾ ഇത് എടപ്പാൾ, ഇടപ്പള്ളിയോ എടപ്പാൾ അങ്ങോട്ടാട്ടോ ഇത് അയക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ചിലപ്പോൾ രണ്ട് പാക്ക് അല്ലെ മൂന്ന് കൊറിയറൊക്കെ ആയിട്ട് വേണ്ടി വരും, മൂന്ന് പാക്കൊക്കെ ആയിട്ട് വേണ്ടി ഇത് അയക്കാനായിട്ട്, ഇത്രയും സാധനങ്ങളുള്ളത് കൊണ്ടേ. അപ്പോൾ നമുക്ക് അവർ എന്താ തരുന്നതിനനുസരിച്ച് നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ അയച്ചു കൊടുക്കണം. കൊറിയർ ചാർജ് നമ്മൾ അവരയക്കും കേട്ടോ. ഇനിയും ബാലൻസ് അയച്ചതിൽ ഇനിയും കുറവെന്തേലും ഉണ്ടെങ്കിൽ അവരയക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അപ്പം നമ്മൾ നമ്മുടേതായ രീതിക്ക് നല്ല രീതിക്ക് വേണം നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം എല്ലാവരുടെ സംശയം ഈ വീഡിയോയോട് കൂടെ മാറിയെന്ന് എനിക്ക് തോന്നുന്നത് അല്ല. ഇത് കണ്ടു കഴിയുമ്പോൾ അറിയാമല്ലോ നമ്മൾ എങ്ങനെയാണ് കൊടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഫ്രീ ആയിട്ടുള്ള ചെടി എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ അധികം ഫ്രീ ആയിട്ട് വെക്കാൻ പറ്റിയില്ല. എന്താണെന്നറിയാം, നല്ല കനമുണ്ടാവും. കനമുള്ളത് കൊണ്ട് ഒത്തിരി വെക്കാനായിട്ട് വെച്ച് കഴിയുമ്പോഴത്തേനും അവർക്ക് ഒത്തിരി കൊറിയർ ചാർജ് കൂടും. അപ്പോൾ എന്തായാലും എന്തെങ്കിലും ഒന്ന് കൊടുക്കണ്ടേന്ന് ഓർത്തതുകൊണ്ട് ഈ നല്ല സുന്ദരീനെ ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നോക്കി എത്ര തയ്യാന്ന് നോക്കിക്കേ, കണ്ടോ. അപ്പോൾ ഇതിനെ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ടെണ്ണം കൂടെ എനിക്ക് എടുക്കണം. എടുത്താലും നമ്മൾ ഇത്രയും ചെടിയൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ കുറച്ചെണ്ണം ഫ്രീ കൊടുക്കുകയും ചെയ്യണ്ടേ. ഞാൻ കുറച്ച് പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ ഇത്രയും എടുത്തിട്ടുള്ളേ. എന്താണെന്നറിയാമോ, ഇത് ഭയങ്കരമായിട്ട് പേക്ക് കനം കൂടുന്നത് കൊണ്ട് അവർക്ക് ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് കേട്ടോ കുറച്ചെടുത്തത്. അപ്പം എല്ലാവരുടെ സംശയങ്ങളും മാറിയില്ലേ നമ്മൾ എങ്ങനെയാണ് ഫുൾ പോട്ട് അയക്കുന്നതെന്നുള്ളത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലാന്റ്സ് മേടിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടാൽ മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മൾ കുറഞ്ഞ റേറ്റിലെല്ലാം കൊടുത്ത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്പം സെയിലിന് എടുക്കുന്നവർക്കാണെങ്കിൽ നല്ല ലാഭമായിരിക്കും കേട്ടോ. ഇത് സെയിലിനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഫുൾ പോട്ട് എടുക്കുമ്പം നല്ല ലാഭത്തിൽ കിട്ടും കേട്ടോ. അപ്പോൾ ബായ്.